എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബീനാസ് ഈസി ഈറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ രുചികരമായ ചിക്കനും റൈസും നല്ല ഒരു ചിപ്പോട്ട്ലെ സോസും ചേർത്ത് ഒരു meal prep എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. അതിനായി നമുക്ക് ബോൺലെസ് ചിക്കൻ തൈ അല്ലെങ്കിൽ ചിക്കൻ ബ്രസ്റ്റ് മൂന്ന് പൗണ്ട് അല്ലെങ്കിൽ ഒന്നേകാൽ കിലോ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ഇറ്റാലിയൻ സീസണിങ്, ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒരു ടീസ്പൂൺ ഗാർലിക് പൗഡർ, ഒരു ടീസ്പൂൺ പാഴ്സ്ലി, രണ്ട് ടീസ്പൂൺ പപ്രിക്ക പൗഡർ, ഒരു ടീസ്പൂൺ ഒലിവ് ഓയിൽ ഇവയെല്ലാം ചേർത്ത് നന്നായി ഇളക്കി എല്ലാ മസാലയും നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അരമണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് നല്ലൊരു റൈസ് ഉണ്ടാക്കാം. അതിനെ ഒരു പാൻ ചൂടാക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കുക. ബട്ടർ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു സവാള കുഞ്ഞായി അരിഞ്ഞത് ചേർക്കുക. സവാള ഒരു നാല് മിനിറ്റ് നന്നായി കുക്ക് ചെയ്യുക. സവാള നന്നായി കുക്കായതിനു ശേഷം തീ ലോ ഹീറ്റിലേക്ക് കുറയ്ക്കുക. ഇനി നമുക്ക് സ്പൈസ് പൗഡേഴ്സ് ആഡ് ചെയ്യാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ വീതം onion powder, garlic powder, Italian seasoning, മുളക് പൊടി, പപ്രിക്ക പൊടി, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് നന്നായി ഇളക്കി ഒരു മിനിറ്റ് കുക്ക് ചെയ്യുക. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് ബസ്മതി റൈസ് കുക്ക് ചെയ്ത ചോറ് ചേർത്ത് നന്നായി ഇളക്കി മസാലയെല്ലാം എല്ലാ ചോറിലും പറ്റുന്നത് പോലെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം കുറച്ച് മല്ലിയില അരിഞ്ഞതിടാം. പിന്നെ അരമുറി നാരങ്ങയുടെ നീരും ചേർത്ത് നന്നായി ഇളക്കുക. ഇപ്പോൾ നമ്മുടെ വളരെ രുചികരമായ ചോറ് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ചിക്കൻ എയർ ഫ്രയറിൽ കുക്ക് ചെയ്യാം. രണ്ട് ബാച്ചായിട്ട് പതിനഞ്ച് മിനിറ്റ് വീതം ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് ചിക്കൻ കുക്ക് ചെയ്യാം. ഇനി ചിക്കൻ കുക്കാകുന്ന സമയം നമുക്ക് നല്ലൊരു ചിപ്പോട്ട്ലെ സോസ് ഉണ്ടാക്കാം. അതിനായി ഒരു ബ്ലെൻഡറിൽ നാല് ടേബിൾ സ്പൂൺ ഗ്രീക്ക് യോഗട്ട്, രണ്ട് ടേബിൾ സ്പൂൺ മയനേസ്, മൂന്ന് ടേബിൾ സ്പൂൺ ചിപ്പോട്ട്ലെ സോസ് അല്ലെങ്കിൽ ചിപ്പോട്ട്ലെ പെപ്പർ ഇൻ അഡോബോ സോസോ ചേർക്കാം. ഒരു ടീസ്പൂൺ വീതം ഉപ്പ്, ഗാർലിക് പൗഡർ, ഓണിയൻ പൗഡർ ഇവയെല്ലാം ചേർത്ത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ഈ ബ്ലെൻഡ് ചെയ്ത സോസിലേക്ക് ഒരു ടീസ്പൂൺ ഡ്രൈഡ് പാഴ്സ്ലിയും കൂടെ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ രുചികരമായ ചിപ്പോട്ട്ലെ സോസ് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഉണ്ടാക്കിയ ചിക്കനും റൈസും സോസും എല്ലാം നമുക്കൊരു ഗ്ലാസ് കണ്ടെയ്നറിലാക്കി അടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ ഓരോ ദിവസവും നമുക്കെടുത്ത് ഭക്ഷിക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ റൈസ് ഇടുക.
അതിനുശേഷം നമ്മൾ എയർ ഫ്രയർ ഉണ്ടാക്കിയ ചിക്കൻ ആഡ് ചെയ്യുക. പിന്നീട് നമ്മൾ ഉണ്ടാക്കിയ സോസ് ആഡ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ വളരെ രുചികരമായ എന്നാൽ എളുപ്പത്തിലുണ്ടാക്കാവുന്ന meal prep recipe റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you so much for watching my video. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ please subscribe my channel and support me. Thank you so much again. May God bless everyone.